താരസംഘടനയായ A M M A തെരഞ്ഞെടുപ്പ് ഇന്ന്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് പോരാട്ടം. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാല് പേരാണ് മത്സരിക്കുന്നത്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും തമ്മിൽ മത്സരം. കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ വോട്ടെടുപ്പ്. ഫലപ്രഖ്യാപനം വൈകിട്ട് നാല് മണിക്ക്. വിവരങ്ങളുമായി അലി അക്ബർ ഷാ ചേരുന്നു. അലി, നാടകീയമായ സംഭവ വികാസങ്ങൾക്കും വിവാദങ്ങൾക്കും ഒക്കെ ഒടുക്കം ഇന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെത്തുമെന്നുള്ളതിൽ ആകാംക്ഷയുണ്ട്. ഒരു സ്ത്രീ എത്തുമോ എന്നുള്ളത് നോക്കിക്കാണാം അല്ലേ?
റോഷ്നി, തീർച്ചയായും നമുക്കറിയാം കുറച്ച് നാളുകളായി വലിയ വിവാദങ്ങൾ ഈ അഭിനേതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ സ്ഥാനാർത്ഥികളാകാൻ പോകുന്ന മത്സരരംഗത്തേക്ക് വന്ന സ്ത്രീകൾക്കെതിരെ വലിയ രീതിയിൽ പരാതികൾ ഉയർന്നു വരുന്നു. അതുപോലെ തന്നെ ഈ മറ്റ് പീഡന പരാതികളിലെല്ലാം ആരോപണ വിധേയരായി നിൽക്കുന്ന ആളുകൾ മത്സരസ്ഥാനത്തേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ തുടർച്ചയായ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇന്നിപ്പോൾ എന്തായാലും A M M A സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ രാവിലെ പത്ത് മണിക്കാണ് വോട്ടിംഗ് ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണി വരെ വോട്ടിംഗ് തുടരും. ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി അഭിനേതാക്കളുടെ സംഘടനയുടെ തലപ്പത്തേക്ക് പുതിയതായി ആര് വരും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. ദേവനും ശ്വേതാമേനോനുമാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. Shweta Menon മത്സരത്തിന് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി വരുന്നു, തിരിച്ച് പരാതി പോകുന്നു. അത്തരത്തിൽ പല വിധത്തിലുള്ള ഈ സംഭവങ്ങൾ ഈ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതുമാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും കുക്കു പരമേശ്വരനും തമ്മിലാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരമുള്ളത്. സ്വാഭാവികമായും എല്ലാ എല്ലാ പോസ്റ്റുകളിലേക്കും മത്സരം ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അൻസിബ ഹസൻ നമ്മൾ നേരത്തെ അറിഞ്ഞതുപോലെ തന്നെ അവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റിലേക്ക് ഇനി മത്സരം ഉണ്ടാകില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റോഷ്നി ചോദിച്ചതുപോലെ എ എം എം എ എന്ന സംഘടനയുടെ തലപ്പത്തേക്ക് ഒരു വനിത വരുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ കാലത്തിനിടയ്ക്ക് അത്തരത്തിലൊരു ചരിത്രം ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു വനിതാ വനിതാ നേതൃത്വം ഇനി പുതിയ സംഘടനയ്ക്ക് വരുമോ എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്.
അതും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. ഇന്നലെയാണ് നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങളൊക്കെ ഒരു വിധത്തിൽ അവസാനിച്ച് പുതിയ നേതൃത്വം നിലവിൽ വന്നത്. ഇന്നിപ്പോൾ എന്തായാലും വൈകിട്ട് നാല് മണിയോടുകൂടി അറിയാം അഭിനേതാക്കളുടെ സംഘടനയുടെ തലപ്പത്ത് ആരെത്തും, പുതിയ നേതൃത്വത്തെ ആര് നയിക്കും എന്നത്. റോഷ്നി.